ദേടക്കുണക്ക് അച്ഛനുണ്ട്. കയ്യിലെ കവറുണ്ടല്ലോ, അത് മിഠായിയാന്ന് തോന്നുന്നേ. വലിയ കവറാണല്ലോ, സർപ്രൈസ് ആയിരിക്കും. അത് വീട്ടിലെ അടുക്കള സാധനമാണ് കുണുക്കി.
ആഹാ, രണ്ടുപേരും ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നോ? എന്താ പരിപാടി?
ഒന്നുമില്ല, അച്ഛനെ നോക്കി നിന്നതാ. എന്താ അച്ഛാ കവറില് അടുക്കള സാധനമാണോ?
അടുക്കള സാധനമൊന്നും അല്ല.
ഞാൻ അപ്പൊ പറഞ്ഞില്ലേ കുണുക്ക.
എന്ത് പറഞ്ഞു? എന്താ നിങ്ങളീ പറയുന്നേ?
ആ, അത് ഞങ്ങളെ വെറുതെ ചോദിച്ചതാ എന്താന്ന്.
ഓഹോ, ഈ കവറിന്റെ കാര്യമാണോ? ഈ കവറിൽ കുണുക്കിക്കും കുണുക്കനും വേണ്ടിയിട്ടുള്ളതാ.
ഹായ്, ചോക്ലേറ്റ് ആണോ? ടോയ്സ് ആയിരിക്കും.
അയ്യോ മക്കളെ, അത് രണ്ടുമല്ല. നിങ്ങൾക്ക് ജൂണിൽ പഠിക്കാൻ പോകണ്ടേ? നമ്മൾ യൂണിഫോമിന് അളവ് കൊടുത്തായിരുന്നില്ലേ ഒരുപോലത്തെ ഉടുപ്പിന്? അത് തയ്ച്ചു കിട്ടി, അതാ ഈ കവറില്.
അതാണോ?
എന്തായി മാധവൻ ചേട്ടാ, കിട്ടിയോ?
ആ കിട്ടിയെടുക്കിയത് രണ്ട് കുഞ്ഞ് യൂണിഫോം. അയാൾ പറഞ്ഞേ കുട്ടികളെ കൊണ്ട് ഇട്ട് നോക്കിയിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കൊടുക്കാൻ. ഭയങ്കര തിരക്കാ, സ്കൂൾ തുറക്കുന്ന സമയമല്ലേ, അതുകൊണ്ടാ.
എങ്കി ഇങ്ങതാ, ഇപ്പൊ തന്നെ ഇട്ട് നോക്കാം. ഓ, എന്തെങ്കിലും പുതിയ ഉടുപ്പ് കിട്ടിയാ ഇവര് പിന്നെ ഊരില്ല, അതാ പ്രശ്നം. പക്ഷെ എന്ത് ചെയ്യാ, അളവ് നോക്കണ്ടേ. നമുക്ക് ഇടാം മക്കളെ, നമുക്ക് ഇട്ട് നോക്കാം.
ഇട്ടോക്കാൻ, പക്ഷെ ഇപ്പൊ തന്നെ പഠിക്കാൻ പോണോ?
ആ, പഠിക്കാനൊക്കെ പോണ്ടി വരും. അതെ, ആദ്യം നമുക്കൊന്ന് ഇട്ട് നോക്കാം.
അമ്മ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
ദൈവമേ, നല്ല രസമുണ്ട്. എന്റെ മക്കൾ വലുതായല്ലോ. ഇനിയിപ്പോ എൽ കെ ജിയിലൊക്കെ പോയി കഴിഞ്ഞാ എനിക്ക് നിങ്ങളെ കാണാൻ പോലും കിട്ടില്ലല്ലോ. രാവിലെ പോയാൽ വൈകുന്നേരമല്ലേ വരുന്നേ.
എനിക്ക് ഇത് നീ ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? പിന്നെ കുട്ടികൾക്ക് പഠിക്കാൻ പോകണ്ടേ?
എന്നാലും ഒരു യൂണിഫോമിൽ കണ്ടപ്പോ ഇനിയാണെങ്കിൽ രണ്ടാഴ്ചയല്ലേ സ്കൂൾ തുറക്കാനുള്ളൂ. എനിക്ക് പെട്ടെന്ന് ആലോചിച്ചപ്പോ. അല്ല, എന്തിനാ മക്കളെ കരയുന്നേ?
ഞാൻ പഠിക്കാൻ പോകൂല. എനിക്ക് പോയിട്ട് എനിക്ക് യൂണിഫോം ഓടിക്കാൻ.
ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊന്നും പറയരുതെന്ന്. എങ്ങനെയെങ്കിലും സന്തോഷത്തോടെ അവരെ പഠിക്കാൻ പോകാൻ തയ്യാറാക്കേണ്ടതിന് പകരം നീ തന്നെ സമാധാനിപ്പിച്ചോ.
എന്റെ പൊന്നു മക്കളെ, അമ്മ വെറുതെ പറഞ്ഞതാ. നമുക്ക് വാങ്ങിയ പുതിയ ബുക്കും ബാഗും കൊടയും ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലൊക്കെ കൊണ്ടുപോകണ്ടേ? ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കണ്ടേ?
എന്നാലും അമ്മനെ കാണാൻ പറ്റൂലല്ലോ.
ആര് പറഞ്ഞു പറ്റില്ലെന്ന്? അമ്മ ദേ സ്കൂളിന്റെ പുറത്ത് നിൽക്കും, ക്ലാസിന്റെ പുറത്ത്. മക്കൾ പഠിച്ചു വരുന്നത് വരെ പോരെ?
എന്നാ മതി, ഞങ്ങൾ യൂണിഫോം കാണിച്ചിട്ട് തരാം.
ആ, നീതും ചേച്ചിനെ നിത്യേനേം പോയി കാണിച്ചിട്ടോ. എന്റെ ദൈവമേ, ഇത് എന്തായി കാണുന്ന? കുണുക്കനും കുണിക്കും തന്നെയാണോ? ഇവരിപ്പോ കുണുക്കനും കുണിക്കയല്ല, മഹാലക്ഷ്മി മാധവ്, മിലൻ മാധവ്.
ആ സ്കൂളിൽ കുണുക്കാന്ന് വിളിക്കൂലേ? എനിക്ക് വിലം വേണ്ട, കുണ കുണുക്കന്നെ മതി. എന്നെ കുണുക്കീന്ന് വിളിച്ചാ മതി.
എന്റെ പൊന്നു മക്കളെ, ചെല്ലുമ്പോ തന്നെ നിങ്ങളെ പേരൊക്കെ വിളിക്കും. മിലനെന്നും മഹാലക്ഷ്മി എന്നും വിളിക്കുമ്പോ എണീറ്റ് നിൽക്കണേ. കുണുക്കാ കുണുക്കിന്നൊന്നും ആരും വിളിക്കൂല, അത് വീട്ടിൽ വിളിക്കണ പേരാ.
അതെന്താ വിളിച്ചാല്? ഞാൻ മഹാലക്ഷ്മി എന്നല്ല, കുണുക്കിയ.
ഒരാഴ്ച പഠിക്കാൻ പോയി കഴിയുമ്പോ നിങ്ങൾ എന്നെ പറയും ഞാൻ കുണുക്കനും കുണുക്കിയല്ല, ഞങ്ങൾ അങ്ങനെ വിളിക്കേണ്ടത്. അപ്പൊ നോക്കാം. എന്തായാലും അസലായിട്ടുണ്ട് യൂണിഫോം ഇട്ടിട്ട്. ഇനി വേഗം ഊരി വെച്ചോ, ഇനി ഇട്ട് നശിപ്പിക്കണ്ട.
വേണ്ട വേണ്ട, ഊരണ്ട ഊരണ്ട.
എടി കുണുക്കി, പുതിയ ഉടുപ്പെടുത്തിട്ട് നടക്കണ പോലെയല്ല, യൂണിഫോം ഇട്ട് നശിപ്പിച്ചാലേ സ്കൂളിൽ ചെല്ലുമ്പോ ടീച്ചർ നല്ല അടി തരും.
എന്നാ ടീച്ചറെ അടിച്ച ഞാൻ ടീച്ചറെ ഞാൻ പറപ്പിക്കുന്നു.
അമ്മേ അമ്മേ, ദേ യൂണിഫോം വേണമെങ്കിൽ ഊരി വെച്ചോട്ടോ, ഇവരല്ലെങ്കിൽ ഇതിട്ട് നശിപ്പിക്കും.
ഈ ചേച്ചിനെ കൊണ്ട് ഞാൻ തോട്ടില്ല. കുണുക്ക നീ എന്തെടുക്കുവാ? ഓടിയാണോ? അത് ഇത് പുതിയ സ്റ്റിക്കറല്ല, അമ്മ കൊല്ലും. ഇല്ലടി, ഇത് ഒട്ടിക്കാൻ നല്ല രസാ. നീ ഒരെണ്ണം ഒട്ടിച്ചോ. ഇതില് പശയുണ്ടോ? നോക്ക് നീ. ഹായ്, ഇതൊട്ടി ഓലക്കുടി തരുവോ? ഇന്നാടി എടുത്തോ. ഇത് എവിടെ ഒട്ടിക്കും? ആ, ഇവിടെ ഒട്ടിക്കാം. ഒന്നാണ് ഉടുപ്പിൽ ഒട്ടിച്ചോ. ഇപ്പഴേ അടിപൊളി ഉടുപ്പായത്.
രണ്ടിന്റെ അനക്കൊന്നും കാണുന്നില്ലല്ലോ, എന്താ ഇവിടെ പരിപാടി? ദൈവം, ഇത് നെയിം സ്ലിപ്പ് അല്ലേ നമ്മൾ സ്കൂൾ തുറക്കുമ്പോ ഒട്ടിക്കാൻ വെച്ചിരിക്കുന്നേ? ഏ, അത് മുഴുവൻ നിങ്ങൾ തീർത്തോ ഇവിടെ എല്ലായിടത്തും ഒട്ടിച്ച്? എന്താണ് കുണുക്കി കുണുക്കാ നീയൊക്കെ കാണിച്ചു വെച്ചേക്കണേ?
അത് ഞങ്ങളെ പിന്നെ സ്റ്റിക്കറാന്ന് പറഞ്ഞ ഒട്ടിച്ചത്.
ഇത് ബുക്കിൽ ഒട്ടിക്കാനുള്ളതാന്ന് അറിയില്ലേ?
ബുക്കിലൊട്ടിച്ചു.
രണ്ടിന്റെ അനക്കം കാണാനപ്പോഴേ എനിക്ക് തോന്നി എന്തെങ്കിലും ഒപ്പിക്കുമായിരുന്നു. രണ്ടിനും കിട്ടിക്കോളും, ഞാൻ അമ്മയുടെ അടുത്ത് പോയി പറയാൻ പോവാ.
അമ്മനോട് പറഞ്ഞ അമ്മ എന്നെ വഴക്ക് പറയും.
അപ്പൊ വഴക്ക് കേൾക്കുമെന്ന് അറിഞ്ഞോണ്ടല്ലേ നീയൊക്കെ ഇത് ചെയ്തേ? നെയിം സ്ലിപ്പ് മാത്രം നശിപ്പിച്ചുള്ളൂ, വേറെ എന്തൊക്കെ നശിപ്പിച്ചു?
വേറെ ഒന്നും നശിപ്പിച്ചില്ല. അമ്മനോട് പറയല്ലേ.
എന്താണ് എന്താണ് ഇവിടെ ഒരു കള്ളത്തരം? എന്റെ ദൈവം, എന്താ ഞാൻ ഈ കാണുന്നത്? ഇതൊക്കെ നമ്മ സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിയ നോട്ട്ബുക്ക് അല്ലേ? നെയിം സ്ലിപ്പ് ഒക്കെ എടുത്ത് ഒട്ടിച്ചു വെച്ച് തീർത്തിരിക്കുന്നു. ഈ പിള്ളേരെ കൊണ്ട് ഞാൻ തോറ്റു. എടി നീതു, നീ ഇതിന് കൂട്ടു നിന്നല്ലേ? അയ്യോ ഇല്ലമ്മേ, ഞാനിപ്പോ വന്നേ ഉള്ളൂ. വെച്ചിട്ടുണ്ട് ഞാൻ എല്ലാത്തിനെടുത്തു. ആ വടി എടുക്കട്ടെ. അയ്യോ, ഈ പിള്ളേര് കാരണം അമ്മയുടെ കയ്യിൽ നിന്ന് എനിക്കും കൂടി കിട്ടുമെന്നാ തോന്നുന്നേ.
ഇനി നമ്മൾ എന്ത് ചെയ്യും കൊടുക്കാ? നമുക്ക് ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കാം. വേഗം പൈപ്പ് വരുമ്പടിയായിട്ട്.
ഞാൻ ഏ ഇതാരെ അമ്മയോ? ഇതെന്താ അമ്മേ പറയാതെ വന്നേ? ഗീതേ, ഞാൻ ഇങ്ങോട്ട് വന്നതല്ല, നമ്മുടെ രമണി ചേച്ചിയുടെ നാത്തൂനില്ലേ, അവിടെ സുഖയില്ലാതെ കിടക്കുമല്ലേ, അവരെ കാണാൻ വേണ്ടി വന്നതാ. അപ്പൊ ഇവിടെ ഒന്ന് കേറിയിട്ട് പോകാന്ന് കരുതി. എന്നാലും ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ഓ, അമ്മേനെ കണ്ടപ്പോ എനിക്ക് സന്തോഷായി. അതൊക്കെ പോട്ടെ, നീ എന്താ ദേഷ്യം പിടിച്ച് ഓടി വരുന്നത്? വടിയെടുക്കാൻ പോകുമായിരുന്നോ? എന്റെ പൊന്നമ്മ ഒന്നും പറയണ്ട, വെക്കേഷൻ ആയതുകൊണ്ട് നല്ല മേളമാണ്. ദേ സ്കൂൾ തുറക്കുമ്പോ ഒട്ടിക്കാനായിട്ട് കുറെ നെയിം സ്ലിപ്പും ബുക്കൊക്കെ വാങ്ങിയിരുന്നില്ലേ? ഞാൻ നോക്കുമ്പോ ആ നീതുമോളും കുണുക്കനും കുണുക്കി എല്ലാം കൂടി നെയിം സ്ലിപ്പും അതെല്ലും ബാതലൊക്കെ ഒട്ടിച്ച് കളിച്ചോണ്ടിരിക്കുക. ഒരു വടി എടുക്കാൻ പോയതാ ഞാൻ. ഇതിനൊക്കെ എന്തിനാ ഗീത നീ കുട്ടികളെ തല്ലുന്നേ? കുട്ടികൾ അങ്ങനെയാണ്, നീ അവരെ കാണാതെ അത് മാറ്റി വെക്കണമായിരുന്നു. അല്ലാതെ അവർക്ക് എടുക്കാനിട്ട് കൊടുത്തിട്ട് അവരെ തല്ലുകയാണോ വേണ്ടത്? എന്റെ പൊന്നമ്മ, ഞാൻ മാറ്റി വെച്ചതാ. എങ്ങനെ എടുത്തെന്ന് എനിക്കറിയില്ല. എന്തായാലും അമ്മ വന്നതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇപ്പൊ രണ്ടുപേർക്കും എന്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയേനെ. ഇതെന്താ അമ്മേ കയ്യില് കൊടയാണെന്ന് തോന്നുന്നു, രണ്ട് കൊടയോ? അതേടി, സ്കൂള് തുറക്കുമല്ലേ, ഞാൻ കുണുക്കനും കുണുക്കിക്കും കൊട വാങ്ങി. അമ്മ അവർക്ക് റെയിൻകോട്ട് വാങ്ങി, ഞാൻ ഫോൺ ചെയ്തപ്പോ പറഞ്ഞതല്ലേ. അതേടി, നീ അത് ഫോൺ ചെയ്ത് പറഞ്ഞപ്പോ മുതൽ മുത്തശ്ശൻ ഒരേ നിർബന്ധ, കുട്ടികൾക്ക് കൊട വാങ്ങി കൊടുക്കണോന്ന്. അവരാദ്യമായിട്ട് പഠിക്കാൻ പോവല്ലേടി, റെയിൻകോട്ട് മാത്രം പോരാ, ഈ ഒരു കൊടയും കൂടി ഇരിക്കട്ടെ. എന്നാലും അമ്മ വെറുതെ പൈസ കളയാനായിട്ട്. ഞങ്ങൾക്ക് എന്തെങ്കിലും കുഞ്ഞുങ്ങൾക്ക് വാങ്ങി കൊടുക്കണ്ടേ? അവരാദ്യമായിട്ട് പഠിക്കാൻ പോകുമല്ലേ, നീ അവരെ വിളിക്ക്. ആ, രണ്ടുപേരെയും വിളിച്ചിട്ട് കാര്യമില്ല, ഞാൻ വടിയെടുക്കാൻ പോയിടെന്ന് മനസ്സിലായി, എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടാകും. കുണിക്കേ കുണുക്കാ, നീതു നിത്യേ. നീ വിളിച്ചാ വരില്ലെങ്കിൽ വേണ്ട, ഞാൻ വിളിക്കാം. എന്റെ ഒച്ച കേട്ടാ അവര് വരും. കുണുക്കീ കുണുക്കാ, നീതുമോളെ, നിത്യേ, നിങ്ങൾ എവിടെയാ? ദേ അമ്മാമ്മ വന്നു, ഇങ്ങ് വാ.
മുത്തശ്ശി.
ഓഹോ, അമ്മാമ്മയുടെ ഒച്ച കേട്ടപ്പോ തന്നെ വന്നല്ലോ. ഞാൻ വിളിച്ച എന്താ വരാത്തെ? വടിയെടുത്ത് അടിക്കൂന്നറിയാലേ. എടി ഗീതെ നിർത്തടി, അമ്മാമ്മയുടെ മക്കളിങ്ങ് വാ.
ഈ അമ്മ വഴക്കിടും എപ്പോഴും.
ഓഹോ, ഇപ്പൊ ഞാനായോ പ്രശ്നം? അത് മക്കൾ കുസൃതി കാണിച്ചിട്ടല്ലേ. ദേ മക്കൾക്ക് ഈ അമ്മാമ്മ എന്താ വാങ്ങിച്ചോണ്ട് വന്നേക്കണേ നോക്കിയേ.
ഇതെന്താ?
രണ്ട് പോപ്പിക്കൊടയാ. അമ്മാമ്മ തുറന്നു തരാം, ഇങ്ങോട്ട് വാ.
അടിപൊളി കൊട അമ്മേ. അമ്മാമ്മ സൂപ്പർ.
ഇതെന്താ അമ്മേ കൊമ്പൊക്കെയുള്ള യൂണിക്കോന്റെ കൊടയോ? അമ്മക്കിത് എങ്ങനെ അറിയാം യൂണിക്കോനെയൊക്കെ? ഓ എന്റെ പൊന്നു ഗീതേ, കുട്ടികൾക്ക് കൊട ഇഷ്ടായല്ലോ, എനിക്ക് അത് മതി. ഞാൻ ആ കൊടയിലെ നിക്കണ ആ ചെക്കനോട് പറഞ്ഞു മൂന്നും നാലും വയസ്സുള്ള പിള്ളേർക്ക് ഇഷ്ടമാകണ കാർട്ടൂണിൽ ഏതെങ്കിലും ഒരു കൊട തരാൻ. അപ്പൊ അവനാ തന്നത്. ആ ഇങ്ങനെ എന്താണ്ട് പേരാ ആ ചെക്കൻ പറഞ്ഞത്, യൂണിക്കോനോ? എന്തായാലും എന്റെ മക്കൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ, അത് മതി ഈ അമ്മാമ്മക്ക്. അമ്മാമ്മേ, അമ്മാമ്മയുടെ നീതു മോളെ എത്ര നേരം വിളിക്കുന്നു. ഞാൻ കുളിക്കായിരുന്നു അതാ. അയ്യോ, ഇവർക്കാരെ യൂണിക്കോന്റെ കൂടെ വാങ്ങിച്ചു കൊടുത്തേ? നല്ല ഭംഗിയുണ്ടല്ലോ. അത് മുത്തശ്ശൻ പറഞ്ഞിട്ട് വാങ്ങിയതാ മക്കളെ. നീതുമോക്കും നിത്യമോക്കും അമ്മാമ്മ ഒന്നും വാങ്ങിയില്ല. ഇനിയുമുണ്ടല്ലോ സ്കൂൾ തുറക്കാൻ രണ്ടാഴ്ച, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വരാട്ടോ. ഞങ്ങൾക്ക് വേണ്ടത് എല്ലാം അമ്മ അച്ഛനും വാങ്ങി. അമ്മാമ്മ വെറുതെ ഇനി വാങ്ങണ്ട. എന്തായാലും കുണുക്കിടയും കുണുക്കൻ്റെ കൊട സൂപ്പർ. അമ്മാമ്മക്ക് ഇത്രയും നല്ല സെലക്ഷൻ ഉണ്ടോ? കൊട വെക്കാൻ നിൽക്കണ ആ ചെക്കൻ എടുത്ത് തന്നതാ മക്കളെ. കുഞ്ഞു കുട്ടികൾക്ക് ഇഷ്ടാകുമെന്നും പറഞ്ഞ് ഇവരുടെ മുഖം കണ്ടപ്പോഴാ എനിക്ക് സന്തോഷമായത്. എടാ കുണുക്ക, എന്റെ കൂടെയിട്ട് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്താലോ? എന്റെ പൂക്കളുടെ കൂടെ നിനക്ക് ഒത്തിരി ഇഷ്ടമായതല്ലേ, നീ അതെടുത്തോ, എനിക്കിത് തന്നാ മതി.
അയ്യടി മോളെ, ഇത് എന്നെ കൂടെ എടുക്കണ എന്തിനാ നീ ചേച്ചി?
റെയിൻകോട്ടും കൊടയും എല്ലാം കൂടി എങ്ങനെയാ? അന്നൊരു കാര്യം ചെയ്യ്, കുണുക്കിയുടെ കൊട എനിക്കിതാ.
അയ്യടി മോളെ, ഞാൻ തരൂല.
എടി നീതു, നീ ഇനി ഓരോന്ന് ചോദിച്ച് ചോദിച്ച് കുട്ടികളെ കരയിപ്പിക്കണ്ട കേട്ടോ. അകത്തേക്ക് വാമേ, ഞാൻ എന്തെങ്കിലും കഴിക്കാൻ എടുക്കാം. നിൽക്കാനൊന്നും സമയമില്ല എന്റെ ഗീതയെ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇങ്ങോട്ടായിട്ട് വന്നതല്ല, പിന്നെ കുട്ടികളുടെ സങ്കടം കാരണം മുത്തശ്ശൻ വിട്ടതാ. എനിക്ക് ഉടനെ പോണം.
അമ്മായി ഇവിടെ നിന്നോ, നാളെ പോയാ മതി.
ആ
അമ്മമ്മ പോയി കഴിഞ്ഞാ അമ്മക്ക് വിഷമ.
എന്ത് ചെയ്യാനാ മക്കളെ, എനിക്ക് പോയല്ലേ പറ്റൂ.
പ്ലീസ് അമ്മമ്മ, നാളെ പോയാ മതി.
ഒരു ദിവസം നിക്കാം അമ്മാമേ. കുട്ടികൾ പറയണ കേട്ടില്ലേ അമ്മേ? എന്ത് ചെയ്യാനടി ഗീതേ, അച്ഛൻ അവിടെ ഒറ്റക്കല്ലേ, ഞാൻ വേറെ ദിവസം വരാം.
അടക്കുണക്ക അമ്മമ്മനെ പിടിച്ചു നടത്ത്. അതെന്തിനാടി? അമ്മ പോയാലേ നമുക്ക് അടി കിട്ടും. എങ്ങനെ? ലേസപ്പെടുത്തില്ല അതിന്.
എന്താണ് മക്കള് പറയുന്നത്? അമ്മാമ്മേ, ഇവന്റെയൊക്കെ ബുദ്ധി കണ്ടോ? അമ്മാമ്മനെ പിടിച്ചു നിർത്തുന്നതേ വേറൊന്നും കൊണ്ടല്ല, അമ്മ ഇവരെ തല്ലാൻ ഓടിച്ചിടുമായിരുന്നു നെയിം സ്ലിപ്പ് എടുത്ത് നശിപ്പിക്കുന്നതിന്. അപ്പോഴല്ലേ അമ്മാമ്മ വന്നേ. ഇവര് പറയാ അമ്മാമ്മ പോയി കഴിഞ്ഞാൽ അമ്മ ഇനിയും വരുമെന്ന് തല്ലാൻ.
അങ്ങനൊന്നുമില്ല, അമ്മമ്മ കൂടെ സൂപ്പറാന്ന് പറഞ്ഞതാ.
എടി കുണിക്ക്, നീ കൂടുതൽ പറയണ്ട. കണ്ടോ അമ്മ രണ്ടിന്റെ ബുദ്ധി? അമ്മേനോട് പിടിച്ചു നിർത്തുന്നതേ വേറൊന്നും കൊണ്ടല്ല, ഇവർക്ക് അടി കിട്ടാതിരിക്കാനാ. ആണോ മക്കളെ, ഇവള് പറയണ ശരിയാണോ? ശരിയായാലും തെറ്റായാലും അമ്മ ഇവിടെ നിന്നാലും നിന്നില്ലെങ്കിലും നെയിം സ്ലിപ്പ് ചീത്തേക്കിയതിന് എന്തായാലും ഞാൻ അടിക്കും. ഞാൻ വടി എടുത്തിട്ട് വരാൻ പുറത്തുനിന്ന്.
കുണിക്ക് ഓടിക്കോടാ.